ഒരു നിമിഷം കണ്ണുകളടയ്ക്കൂ. ഇന്ന് നമ്മളൊരു സിനിമ കാണുമ്പോൾ അനുഭവിക്കുന്ന ആ അത്ഭുതം, ആ ആവേശം, ആ കണ്ണു നിറയുന്ന വികാരം, ഇതെല്ലാം ഒരിക്കൽ മനുഷ്യൻ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളായിരുന്നു. വെറും നിഴലുകളിൽ നിന്ന് ആരംഭിച്ച ഒരു യാത്ര ചലിക്കുന്ന ചിത്രങ്ങളായി മാറി, ശബ്ദം നേടി, നിറങ്ങൾ നേടി, അവസാനം മനുഷ്യന്റെ വികാരങ്ങളെ തന്നെ നിയന്ത്രിക്കുന്ന ഏറ്റവും ശക്തമായ കലാരൂപമായി മാറി സിനിമ.
സിനിമ തുടങ്ങുന്നത് ക്യാമറയിലല്ല, അത് തുടങ്ങുന്നത് മനുഷ്യന്റെ കൗതുകത്തിൽ നിന്നാണ്. ആദിമ മനുഷ്യൻ ഗുഹകളുടെ ചുവരുകളിൽ വരച്ച ചിത്രങ്ങൾ, ഓടുന്ന മൃഗങ്ങൾ, വേട്ടയാടുന്ന മനുഷ്യർ, ചലനമുള്ളതുപോലെ തോന്നുന്ന ആ രേഖകൾ, ഇതായിരുന്നു സിനിമയുടെ ഏറ്റവും പ്രാചീനമായ രൂപം. രാത്രിയിൽ തീയുടെ വെളിച്ചത്തിൽ ഗുഹാ ചുവരുകളിൽ നിഴലുകൾ ചലിക്കുമ്പോൾ മനുഷ്യൻ ആദ്യമായി ഒരു ചലിക്കുന്ന ചിത്രം അനുഭവിച്ചു. അവിടെയാണ് കഥ പറച്ചിലിന്റെയും ദൃശ്യങ്ങളുടെ ശക്തിയുടെയും വിത്തു വിതച്ചത്. കാലം മുന്നോട്ട് നീങ്ങി. മനുഷ്യൻ ശാസ്ത്രത്തെ പിടിച്ചെടുത്തു. ഒരു വലിയ ചോദ്യമുയർന്നു: നിശ്ചലമായ ചിത്രങ്ങൾ ചലിക്കുന്നതുപോലെ തോന്നുന്നത് എന്തുകൊണ്ട്? ഇവിടെയാണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന സിദ്ധാന്തം പിറന്നത്. ഒരു ചിത്രം കണ്ണിൽ കുറച്ചു നിമിഷം നിലനിൽക്കും. അതിനു മുമ്പ് മറ്റൊരു ചിത്രം വന്നാൽ അവ രണ്ടും ചേർന്ന് ചലനമായി തോന്നും. 1830-കളിൽ സുവോട്രോപ്പ്, ഫിനാക്കിസ്റ്റോസ്കോപ്പ് പോലുള്ള ഉപകരണങ്ങൾ ജനിച്ചു. ഒരു ചെറിയ സിലിണ്ടറിനുള്ളിൽ ചിത്രങ്ങൾ, അത് കറക്കുമ്പോൾ ചിത്രങ്ങൾ ജീവിക്കുന്നത് പോലെ ചലിച്ചു. സിനിമ ഇനി ദൂരെയല്ലായിരുന്നു. ഫ്രാൻസ്, പാരീസ്, ലൂമിയർ സഹോദരങ്ങൾ, ഓഗസ്റ്റ് ലൂമിയർ, ലൂയി ലൂമിയർ. അവർ കണ്ടുപിടിച്ചു സിനിമാറ്റോഗ്രാഫ്, ഒരു യന്ത്രം, ചിത്രം പകർത്താനും പ്രദർശിപ്പിക്കാനും ഒരുമിച്ച് കഴിവുള്ളത്. ഡിസംബർ 28, 1895. ഒരു ചെറിയ ഹാൾ, ഒരു ട്രെയിൻ സ്റ്റേഷനിലേക്ക് കയറി വരുന്ന ദൃശ്യം, the arrival of a train. Train സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകർ ഭയന്ന് പിന്നോട്ടോടി. അവിടെ സിനിമ ജനിച്ചു. ആദ്യകാല സിനിമകൾക്ക് ശബ്ദമില്ലായിരുന്നു, പക്ഷേ വികാരങ്ങൾക്ക് ശബ്ദം ആവശ്യമില്ലായിരുന്നു. ചാർലി ചാപ്ലിൻ, ഒരു ചെറിയ മനുഷ്യൻ, വലിയ കണ്ണുകൾ, നിശബ്ദമായി ലോകത്തോട് സംസാരിച്ച കലാകാരൻ. ചിരിപ്പിച്ചു, കരയിച്ചു, സമൂഹത്തെ വിമർശിച്ചു. The kid, modern times, വാക്കുകളില്ലാതെ മനുഷ്യഹൃദയം കീഴടക്കിയ സിനിമകൾ. സിനിമ ഇനി വിനോദം മാത്രമല്ല, അതൊരു സാമൂഹിക ശബ്ദമായി. The jazz singer, ആദ്യ ശബ്ദ സിനിമ. സ്ക്രീൻ സംസാരിച്ച നിമിഷം ലോകം അമ്പരന്നു. പിന്നീട് ടെക്നികളർ, നിറങ്ങൾ. കറുപ്പും വെളുപ്പുമായിരുന്ന ലോകം പെട്ടെന്ന് ജീവൻ നിറഞ്ഞതായി. സിനിമ കാണുന്നതിൽ നിന്ന് അനുഭവിക്കുന്നതിലേക്കുള്ള യാത്ര തുടങ്ങി.
ദാദാസാഹിബ് ഫാൽക്കെ, രാജാ ഹരിശ്ചന്ദ്ര, ഇന്ത്യൻ സിനിമയുടെ തുടക്കം. പുരാണങ്ങൾ, ചരിത്രം, സമൂഹം, പ്രണയം. ഇന്ത്യയിൽ സിനിമ ഒരു കല മാത്രമല്ല, ഒരു ഉത്സവം, ഒരു വികാരം. ബോളിവുഡ്, ടോളിവുഡ്, മോളിവുഡ്, ഒരേ സമയം പല ഭാഷകളിൽ ഒരേ ഹൃദയത്തിലേക്ക്. ഇന്ന് AI, VFX, virtual reality, cinema വീണ്ടും മാറുന്നു. പക്ഷെ ഒന്നു മാത്രം മാറുന്നില്ല, കഥ പറയാനുള്ള മനുഷ്യന്റെ ആഗ്രഹം. ഗുഹാ ചുവരുകളിൽ നിന്ന് ഡിജിറ്റൽ സ്ക്രീനുകളിലേക്ക് സിനിമ മനുഷ്യന്റെ സ്വപ്നങ്ങളുടെ ചലിക്കുന്ന ചരിത്രം തന്നെയാണ്.